നമസ്കാരം. ഞാൻ മുൻപ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടകശനി, അതുപോലെ അഷ്ടമശനി, ഏഴരശനി ഒക്കെ എന്താന്ന് പറയാമെന്ന്. എല്ലാവർക്കും അറിയുന്നുണ്ടാവാം, ഞാനൊന്ന് പറയാമെന്ന് മാത്രം. ചാരവശാൽ കേന്ദ്രഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന സമയം 4, 7, 10 രാശികളിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ് ഈ കണ്ടകശനി എന്ന് പറയുന്നത്. നാലിലാകുമ്പോൾ കുടുംബത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ബുദ്ധി കാര്യങ്ങൾ, അതുപോലെ തന്നെ 7 കളത്ര ഭാവം, അതുപോലെ തന്നെ 10 എന്ന് പറയുമ്പോൾ നമ്മളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ആ സമയത്തൊക്കെ ശനി സഞ്ചരിക്കുന്ന സമയത്ത് കണ്ടകശനിയുടെ കാലഘട്ടത്തിൽ പലർക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. പിന്നെ അഷ്ടമശനി, ചാരവശാൽ അഷ്ടമത്തില് ശനി സഞ്ചരിക്കുന്ന കാലം കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള സമയം തന്നെയാണ്. പിന്നെ ഏഴരശനി. ഏഴരശനി എന്ന് പറയുന്നത് ചാരവശാൽ 12-ലും അതുപോലെ തന്നെ ജന്മത്തിലും 2-ലും ശനി സഞ്ചരിക്കുന്ന ഒരു 7.5 വർഷമാണ് ഏഴരശനി എന്ന് പറയുന്നത്. ഇതും പലർക്കും വളരെ ദോഷപ്രദമായിട്ടുള്ളൊരു കാലമാണ്. അപ്പോൾ ഒരു ശനി ഒരു രാശിയിൽ 2 വർഷം 5 2.5 വർഷമാണ് സഞ്ചരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് അഷ്ടമശനി, ഏഴരശനി, കണ്ടകശനി എന്നൊക്കെ പറയുന്നത്. ശനീശ്വര മന്ത്രം, അതുപോലെ തന്നെ ഗണപതി, ഹനുമാൻ, അയ്യപ്പൻ ഇവരൊക്കെ ഭജിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെയൊക്കെ കാഠിന്യം കുറയ്ക്കാവുന്നതേ ഉള്ളൂ. Okay, thank you.